ഹായ്, ജീവിതത്തിലൊരു ഞെട്ടിക്കുന്ന സത്യം ഒരു കഥാരൂപത്തിൽ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്. ഒരിടത്തൊരു അധ്യാപകനുണ്ടായിരുന്നു. ഒരു ദിവസം രാവിലെ അധ്യാപകൻ അയാളുടെ കോളേജിലെ ക്ലാസ്സിൽ കയറുവാണ്. കയറിയപ്പോൾ അയാളുടെ ബോർഡിൽ ഒരു വാചകം കണ്ട് അയാൾ ഞെട്ടിപ്പോയി. അതിൽ എഴുതിയിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ജീവിതത്തിലെ ഇതുവരെയും നിങ്ങളുടെ ജീവിതത്തിലെ തകർക്കാൻ മുന്നിട്ടിറങ്ങിയ ഒരു വ്യക്തി ഇതാ കോളേജിന്റെ ഫ്രണ്ടിൽ മരിച്ചു കിടക്കുകയാണ് എന്നുള്ളൊരു വാചകമാണ് അയാൾ കോളേജിലെ അയാളെ ക്ലാസ് റൂമിലെ ബോർഡിൽ അയാൾക്ക് കാണാൻ സാധിച്ചത്. അയാൾ ഒന്ന് ഞെട്ടലോടുകൂടി ആ വരികളെ വായിക്കുകയും ഒരു വേദന തോന്നി. കൂടെ ജോലി ചെയ്തിരുന്ന ആള് മരണപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ആൾക്ക് മനസ്സിലൊരു ദേഷ്യവും ഉണ്ടായി. എൻ്റെ ജീവിതത്തെ ഈ രീതിയിലാക്കിയ തകർത്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണല്ലോ, ആരാണ് എന്നറിയാൻ, മരിച്ചാലും ആരാണെന്ന് അറിയാലോ എന്ന ഉദ്ദേശത്തോടെ അയാൾ ഓടി പുറത്തോട്ട് പോകുന്നൊരവസ്ഥ. ഓടിപ്പോയി കുറച്ച് അകലെ വന്നപ്പോൾ തന്നെ ഒരു ബോക്സ് ഇരിക്കുന്നത് കാണുന്നുണ്ട് ആള്. ആ ബോക്സിനെ ലക്ഷ്യമാക്കി അയാൾ ഓടിപ്പോവുക. നോക്കിയപ്പോൾ മറ്റുള്ള ആരും അതിനകത്ത് കാണുന്നില്ല. ആ ബോക്സിനെ ലക്ഷ്യമാക്കി പോകുന്നു. അതിനടുത്തെത്തിയപ്പോൾ അതിലൊരു കണ്ണാടി കാണുന്നു. അയാൾ നോക്കുമ്പോൾ അയാളുടെ മുഖം തന്നെ അയാൾക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി നോക്കി. എവിടെയാ എൻ്റെ ജീവിതത്തെ ഈ രീതിയിലാക്കിയ ആ വ്യക്തി എവിടെ എന്നുള്ളത് അയാൾ ഇങ്ങനെ നോക്കുക. വീണ്ടും അയാൾ പല സൈഡിൽ നോക്കിയപ്പോഴും അയാളുടെ മുഖം തന്നെയാണ് അയാൾക്ക് കാണാൻ സാധിച്ചത്. ഉടൻ തന്നെ ആ രാവിലെ ബോർഡിൽ, ക്ലാസ് റൂം ബോർഡിൽ എഴുതിയിട്ട ആൾ മുന്നോട്ട് വന്നിട്ട് അയാളൊരു വാചകം പറയുന്നുണ്ട്. സുഹൃത്തെ, നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ ഈ ഒരു അവസ്ഥയിലായതും അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ പരാജയം സംഭവിച്ചതും മറ്റുള്ള ആരുടെയും തെറ്റല്ല, നിങ്ങളുടെ മാത്രം കുറവ് കൊണ്ടും കുറ്റങ്ങളും കൊണ്ടാണ്. അപ്പോൾ നമ്മൾ തന്നെയാണ് നമുക്കൊരു ഭീഷണിയായിട്ട് നിൽക്കുന്നത് എന്നൊരു മെസ്സേജ് അയാൾക്ക് കിട്ടി. അയാൾ ഭയങ്കരമായിട്ട് ചിന്തിച്ചു. അയാൾ അപ്പം തന്നെ ഒത്തിരി കാര്യങ്ങൾ ആലോചിച്ചു. എൻ്റെ ജീവിതത്തിലെ പരാജയങ്ങൾ ഞാൻ പലരെയും ബ്ലെയിം ചെയ്തിട്ടുണ്ട് അല്ലേ, മറ്റുള്ള ആൾ കാരണമാണ്, ഇയാൾ കാരണമാണ്, അപ്പുറത്തെ വീട്ടിലുള്ള ആൾ ഇന്നത് ചെയ്തിട്ടായിരിക്കാം എന്നുള്ള പല രീതിയിൽ. അപ്പോൾ ഈ ഒരു രീതി എനിക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിലെ പരാജയവും വിജയവും അല്ലെങ്കിൽ നമ്മളുടെ ഉണ്ടാകുന്ന എല്ലാ ദോഷമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മളുടെ മാത്രം തെറ്റുകൊണ്ടാണ്. നമ്മൾ തന്നെയാണ് വില്ലനായിട്ട് നിൽക്കുന്നത്. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് ജീവിതത്തിൽ പല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, പല ഉയരങ്ങളിലെത്താൻ സാധിക്കും. Thank you.